പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമീൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പിൻ്റെ പെരുന്നാൾ ദിവസത്തിലെ സന്ധ്യയിൽ പിതാക്കന്മാർ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയെ ധ്യാനിച്ചുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ധ്യാനചിന്തകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: തൻ്റെ മാതാവിൻ്റെ നിര്യാണത്തിലേക്ക് സ്വർഗീയ സേനകളെ അയക്കുകയും സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ട ഭാഗ്യവതിയുടെ ശരീരം ഘോഷിച്ച് ആദരിപ്പാൻ തൻ്റെ ശിഷ്യന്മാരെ കൂട്ടുകയും മാതാവിൻ്റെ യാത്രയാൽ വായുമണ്ഡലത്തെ ശുദ്ധീകരിക്കുകയും ചെയ്ത ഏകജാതനും വചനവുമാകുന്ന ദൈവമേ, നിൻ്റെ വാഴ്ത്തപ്പെട്ട മാതാവിൻ്റെ പാർശ്വങ്ങളിൽ സങ്കേതപ്പെടുവാനും അവളുടെ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ ദേശം അനുഗ്രഹീതമാകുവാനും ഞങ്ങൾക്ക് യോഗ്യതയുണ്ടാകണമേ. അവളുടെ ഓർമ്മ ദിവസത്തെ കൊണ്ടാടുന്ന ഞങ്ങളുടെ കൂട്ടം മാതാവിൻ്റെ യാചനയാൽ കാത്തുകൊള്ളപ്പെടണമേ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നിര്യാണത്തിൽ പങ്കുകൊള്ളുവാനായിട്ട് നമ്മൾ ഏറ്റവും അടുത്തിരിക്കുകയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഹൃദയത്തിൽ കൂടി ഒരു വാൾ കടന്നുപോയിട്ടുണ്ട്. ആ വാൾ മാതാവിൻ്റെ പുറമേയുള്ള ശരീരത്തെയല്ല, അകത്തെ ദേഹിയുടെ മണ്ഡലത്തെ തകർത്ത് കീറി മുറിച്ചു കളഞ്ഞു. എന്തിനാണ് പരിശുദ്ധ മാതാവിൻ്റെ ഹൃദയത്തിൽ കൂടി വാൾ കടത്തി വിട്ടത്? ഏദൻ തോട്ടത്തിൽ ഹവ്വ തൻ്റെ ഹൃദയത്തിൽ അപകട വചനിപ്പിനെ സ്വീകരിച്ച് ശാരീരിക സുഖത്തിൽ ജഡത്തിൻ്റെ ആഹ്ലാദത്തിൽ കളിയാടിയപ്പോൾ ആ ജഡത്തിനെ തോൽപ്പിക്കുവാൻ കർത്താവ് തൻ്റെ ശരീരത്തെ തകർത്തു. അത് രക്ഷാപദ്ധതിയുടെ ഒരു ഭാഗമായിരുന്നു. എന്നാൽ ആദ്യ മാതാവായ ഹവ്വ തുടങ്ങിവെച്ച തൻ്റെ ദേഹിയിൽ കുടികൊള്ളിച്ച അപകട വചനിപ്പിനെ തകർത്ത് കളയുവാൻ രണ്ടാം ഹവ്വ തൻ്റെ ഹൃദയത്തിലേക്ക് ഒരു വാൾ കടത്തിവിട്ടു. ആ വാൾ ഏദൻ തോട്ടത്തിനെ കാപ്പാൻ ദൈവം കെറൂബുകളുടെ കയ്യിൽ ഏൽപ്പിച്ചിരുന്ന അഗ്നിജ്വാലയുള്ള കറങ്ങുന്ന വാളായിരുന്നു. തീയോടുകൂടിയുള്ള ഒരു വാളാണ് രണ്ടാം ഹവ്വായുടെ ഹൃദയത്തിൽ കൂടി കടന്നുപോയത്. ആദിമാതാവായ ഹവ്വ ജഡത്തിൻ്റെ സുഖഭോഗങ്ങളിലേക്ക് നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിലൂടെ നീങ്ങിയപ്പോൾ രണ്ടാം ഹവ്വ ദൈവത്തിൻ്റെ സകല കൽപ്പനകൾക്കും കീഴ്പ്പെട്ട് കെറൂബുകളുടെ കറങ്ങുന്ന അഗ്നിജ്വാലയുള്ള വാൾ തൻ്റെ ഹൃദയത്തിലേക്ക് കടത്തിവിടുവാൻ വേണ്ടി, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഈ മാതാവിനെ നമ്മൾ പുകഴ്ത്തണ്ടേ? മാതാവ് ഹൃദയത്തിൽ കൂടി കടത്തിവിട്ട ആ വാളാണ് രക്ഷാപദ്ധതിയുടെ ഭാഗമായി ഭൂമിയിലേക്ക് വന്ന മനുഷ്യപുത്രനെ പ്രസവിക്കുവാൻ കാരണമായത്. തൻ്റെ പുത്രൻ ജനിച്ച അന്നു മുതൽ ഈ വാളിൻ്റെ മൂർച്ച കൂടിക്കൂടി വന്നു. തൻ്റെ ആയുഷ്കാലം മുഴുവൻ ഹൃദയത്തിൽ ഈ വാളേന്തിക്കൊണ്ട്, കർത്താവ് ഏൽപ്പിച്ച ക്രൂശ് ചുമന്നുകൊണ്ട്, കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ തന്നെ നിന്നുകൊണ്ട് തൻ്റെ മകൻ്റെ തകർന്നടിഞ്ഞ ശരീരം കണ്ട് ആ വാളിൻ്റെ മൂർച്ചയുടെ പാരമ്യം അനുഭവിച്ചവളാണ്. ഈ മാതാവിനെ നമ്മൾ പുകഴ്ത്തണ്ടേ? പരിശുദ്ധ ദൈവമാതാവിനെ ആദരിച്ചില്ലെങ്കിൽ വേറെ ആരെയാണ് നമ്മൾ ആദരിക്കുവാനായിട്ട് പോകുന്നത്? ഈ മുറിവിൻ്റെ സുഹൃതഫലത്താൽ അവൾക്ക് ഒരു സുഗന്ധമുണ്ട്. നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, മുറിവിൽ നിന്ന് സുഗന്ധം വരും. മുറിവിൽ നിന്ന് തന്നെയാണ് പരിശുദ്ധാത്മ നദിയും പുറപ്പെടുന്നത്. കർത്താവിൻ്റെ കാൽവറിയിലെ യാഗത്തിൽ കൂടി തൻ്റെ വിലാവിൽ ഏറ്റ കുത്തിൽ നിന്ന് പുറപ്പെട്ട രക്തവും ജീവൻ്റെ ജലവും പിതാക്കന്മാർക്ക് സുഗന്ധവാസനയായി പരിണമിച്ചു. നിൻ മുറിവുകളിൽ നേറ്റേൻ മൂറോൻ മണമെന്നാഥ. പരിശുദ്ധാത്മാവിൻ്റെ ഗന്ധമാണത്, പരിശുദ്ധ മൂറോൻ്റെ മണം. അതുപോലെ തന്നെ പരിശുദ്ധ ദൈവമാതാവിനും പ്രത്യേകമായ ഒരു ഗന്ധമുണ്ട്. ആ ഗന്ധം പരിശുദ്ധ മാതാവിനെ ബഹുമാനിക്കുന്നവർക്ക് ആത്മാവിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കും.
തൻ്റെ നിര്യാണത്തിൽ വായുമണ്ഡലത്തെ ശുദ്ധീകരിച്ചാണ് പരിശുദ്ധ ദൈവമാതാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതെന്ന് പിതാക്കന്മാർ ഇവിടെ ഈ പ്രാർത്ഥനയിൽ വിവേക്ഷിക്കുമ്പോൾ എന്തുമാത്രം സുഗന്ധവാസന ആ ശരീരത്തിൽ നിന്ന് പുറപ്പെട്ട് സൃഷ്ടിയെ മുഴുവൻ നിറച്ചു എന്നത് നമ്മൾ ഓർക്കുകയും ആ സുഗന്ധവാസന വന്നത് ഹൃദയത്തിൽ കൂടി കടന്നുപോയ ആ വാളിൻ്റെ മൂർച്ചയേറിയ പാരമ്യത്തിലാണ് എന്നുള്ള കാര്യവും നമ്മൾ വിസ്മരിക്കരുത്. ദൂതൻ്റെ സമാധാന വചനിപ്പ് ലഭിച്ച അന്നു മുതൽ ഈ വാള് പതിയെ പതിയെ ഹൃദയത്തിലേക്ക് കുത്തിക്കയറിക്കൊണ്ടേയിരുന്നു. അത് കർത്താവിൻ്റെ കാൽവറി വരെ എത്തി. അവിടെ വെച്ച് ഹൃദയം കീറിമുറിഞ്ഞു. അതുകൊണ്ട് ദുഃഖിക്കുന്നവരും ഭാരപ്പെടുന്നവരും ഹൃദയത്തിൽ വേദന അനുഭവിക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കണം. അവൾ നിങ്ങളെ ആലിംഗനം ചെയ്യും. അവളുടെ മധ്യസ്ഥത നിങ്ങൾക്ക് കോട്ടയായിരിക്കട്ടെ. ആമേൻ.
Милосердие Божественного Сына. Радуйся, невесто неневестная. Ходатайце спасения, припадая взываю Ти. Радуйся, невесто неневестная.